ഹായ് ഹലോ, ഇന്ന് നമുക്കൊന്ന് കായ വറുത്താലോ? ഓണമൊക്കെ ഇങ്ങ് എത്താറായില്ലേ? അപ്പോൾ വീട്ടിൽ കായ വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ തോലെല്ലാം കളഞ്ഞ് മഞ്ഞപ്പൊടി ഉള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു 5 മുതൽ 10 മിനിറ്റ് ഈ വെള്ളത്തിലിട്ട് വെച്ച ശേഷം നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ് വെള്ളമാണ്. കായ ഇങ്ങനെ 4 കഷ്ണങ്ങളായിട്ടാണ് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. എണ്ണ ഒഴിച്ചു നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമ്മൾ ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കായ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ വേവിച്ചെടുക്കണം. നല്ല ഫ്രൈ ആയിട്ട് വരണം. പിന്നെ കലകൊല ശബ്ദം വരണം എന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ ആ ശബ്ദം? ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, എപ്പോഴാണ് ഈ ഉപ്പുവെള്ളം ഒഴിക്കുക ഉപ്പുവെള്ളം ഒഴിക്കുക എന്ന്. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ശബ്ദം വരുമ്പോഴാണ് നമ്മൾ ഉപ്പുവെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതങ്ങനെ ഒരു ശബ്ദം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 3-4 ഇങ്ങനെ കയ്യിലിങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പുവെള്ളം ഒഴിച്ച ശേഷം ഇങ്ങനെ കായ നമ്മൾ ആ ഒരു ശബ്ദം വന്നൊരിത് ഇങ്ങനെ പിന്നെയും തണുത്ത് പോകും. പിന്നെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ നമ്മൾ തീയിലിട്ടിട്ട് ഇങ്ങനെ ആവുന്ന സമയത്ത്, വേവുന്ന സമയത്ത് പിന്നെ നല്ലൊരു മൊരിഞ്ഞൊരു പരുവത്തിലാവും. അപ്പോൾ നമുക്ക് അത് കോരി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇങ്ങനെ ഒന്ന് കായ വറുത്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ വറുക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വറുക്കണമെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. പിന്നെന്താ, ഓണത്തിനുള്ള പ്രിപ്പറേഷൻ എല്ലാം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയുള്ള വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye, see you.